ചിരട്ടയിൽ വിസ്മയങ്ങളായ മനോഹര ശില്പങ്ങൾ തീർത്ത് ശ്രദ്ധേയനായിരിക്കുകയാണ് വടൂക്കര സ്വദേശി പ്രതാപ് മോഹനൻ. ഇതിൽ ആഴിമല ഗംഗാധരേശ്വരന്റെ ശില്പമാണ് ഏറെ ആകർഷകമായത്.
വടൂക്കര സ്വദേശി ഏഴാപ്പുള്ളി വീട്ടിൽ പ്രതാപ് മോഹനനാണ് ഒഴിവു സമയങ്ങളിൽ ചിരട്ടയിൽ വ്യത്യസ്തങ്ങളായ ശില്പങ്ങൾ തീർത്ത് ശ്രദ്ധേയനായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പ്രതാപിന്റെ കരവിരുതിൽ ഇതൾ വിരിഞ്ഞ തിരുവനന്തപുരം ആഴിമല ഗംഗാധരേശ്വരന്റെ ശില്പമാണ് ഇപ്പോൾ പ്രസിദ്ധമായിരിക്കുന്നത്. 1.5 അടി ഉയരമുള്ള ഈ മനോഹര ശില്പം 3 മാസമെടുത്താണ് ഇദ്ദേഹം പൂർത്തീകരിച്ചത്. ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ 8 വർഷമായി ചിരട്ടയിൽ ഇദ്ദേഹം ശില്പങ്ങൾ നിർമ്മിച്ചു വരുന്നുണ്ട്. കൈകൊണ്ട് ചിരട്ട ചെത്തിമിനുക്കി മുറിച്ച ശേഷം പശ ഉപയോഗിച്ച് ഒട്ടിച്ചാണ് ശില്പങ്ങൾ നിർമ്മിക്കുന്നത്. ശിവലിംഗം, കാളി, കാലഭൈരവൻ, വീണ, പക്ഷി, ബോട്ട്, പല്ലി, മീൻ, തവള, ഗിത്താർ തുടങ്ങി നിരവധി ചിരട്ട ശില്പങ്ങളാണ് പ്രതാപിന്റെ കൈകളിലൂടെ ഇതൾ വിരിഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ ഒരു 8 വർഷത്തോളമായി ഞാനിപ്പോൾ ഈ ഒരു കല തുടങ്ങിയിട്ട്. നമുക്ക് ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ തോന്നുന്നൊരു കൗതുകം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്ത് തുടങ്ങിയത്. തിരുവനന്തപുരത്തുള്ള ആഴിമല ഗംഗാധരേശ്വര ശില്പം, അതൊരു 3 മാസത്തെ കഷ്ടപ്പാടാണ്. അതിൻ്റെ ഒരു ഫലം ഇപ്പോൾ കണ്ടിരിക്കുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാളിദേവി, കാലഭൈരവൻ എന്നീ ശില്പങ്ങളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
കുറച്ചുകാലം കുടുംബത്തോടൊപ്പം വിദേശത്തായിരുന്ന പ്രതാപ് ഇപ്പോൾ നാട്ടിലുണ്ട്. അമ്മയും 2 സഹോദരന്മാരും ഭാര്യയും കുട്ടിയും അടങ്ങുന്ന കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും കൂട്ടിനുണ്ട്. ആഴിമല ഗംഗാധരേശ്വരന്റെ ശില്പം നിർമ്മിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താരമായി മാറിയിരിക്കുകയാണ് ഈ യുവ കലാകാരൻ. TCV Thrissur.